സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Chelakkara S M T G H S സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി യോഗ ക്ലാസുകൾ നടന്നു. N C C, S P C എന്നിവയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. അസംബ്ലിയിൽ കുട്ടികൾ യോഗ അവതരിപ്പിച്ചുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി Chelakkara S M T G H S സ്കൂളിൽ S P C, N C C പ്രൊജക്ടുകളുടെ ഭാഗമായാണ് യോഗ ക്ലാസുകൾ നടന്നത്. N C C, S P C boys, girls yoga ക്ലാസുകൾ മേരി ടീച്ചറുടെ നേതൃത്വത്തിലും S P C yoga class super senior cadet സൂരജിന്റെ നേതൃത്വത്തിലും നടന്നു. തുടർന്ന് യോഗ പ്രദർശനവും ഉണ്ടായിരുന്നു. കുട്ടികളുടെ വൈകാരികവും മാനസികവും ശാരീരികവുമായ ഉണർവിന് ധ്യാനത്തിനുള്ള പങ്കിനെപ്പറ്റി സഹജയോഗ മെഡിറ്റേഷൻ സെന്ററിലെ രാജേഷ്, സൂര്യനാരായണൻ എന്നിവർ ക്ലാസ് എടുത്തു.
ഈ യോഗയുടെ പ്രാധാന്യം വളരെ വിലപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിന് വളരെ അത്യാവശ്യമായ ഒരു യോഗയാണ് നമ്മുടെ സഹജ യോഗ.
H M in charge Haleema, deputy H M Vasudevan, അധ്യാപകരായ ബിനു, സന്തോഷ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.